സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ആദ്യം തന്നെ എന്നെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഒപ്പം തന്നെ യൂട്യൂബിലൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളോടാണ് ഒരു ക്ഷമാപണമാണ് കേട്ടോ. കാരണം ഷിംജിത എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ട് എവിടെയായിരിക്കും അവർ ഒളിവിലുണ്ടായിരിക്കുക എന്നൊക്കെ തപ്പിപ്പിടിച്ച് നടക്കുന്ന സമയത്താണ് ഒരു വക്കീൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ഒരു പ്രൊഫൈലിൽ നിന്ന് ഒരു ഓഡിയോ ക്ലിപ്പ് കിട്ടുന്നത്. ഷിംജിത കരാമയിലുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഒരു ഓഡിയോ ക്ലിപ്പ് കിട്ടിയത്. സ്വാഭാവികമായിട്ടും ഇത് എങ്ങനെയെങ്കിലും ഗുണം ചെയ്യുകയാണെങ്കിൽ ഗുണം ചെയ്യട്ടെ എന്നൊരു തോന്നലിൻ്റെ ഭാഗമായിട്ട് അത് വളരെ പെട്ടെന്ന് എടുത്തിട്ട് ഒരു കട്ട് ചെയ്തിട്ട് ഞാനത് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഒപ്പം തന്നെ യൂട്യൂബിലൊക്കെ ഇട്ടായിരുന്നു. പക്ഷെ സംഭവം അതൊന്നുമല്ല, നമ്മൾ വളരെ ഭീകരമായിട്ട് പറ്റിക്കപ്പെട്ടു എന്നുള്ളതാണ്. കാരണം അങ്ങനത്തെ ഒരു സംഭവമില്ല, അവരെവിടെയും പോയിട്ടില്ല, അവരവരുടെ ബന്ധുവീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാലും നമുക്ക് കിട്ടും. ഒരു പക്ഷേ അങ്ങനത്തെ ഒരു ഓഡിയോ ക്ലിപ്പ് ഇറങ്ങിയത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. ഈ പൊതുജനങ്ങളൊന്നും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ചെയ്ത ഒരു കുരുത്തക്കേടായിരിക്കും എന്ന് വിചാരിക്കുന്നത്. എന്തായാലും അത് വിശ്വസിച്ച ഒരുപാട് പേരുണ്ട്. അവരോടെല്ലാം ഞാൻ ആദ്യം തന്നെ, ഒരുപക്ഷെ എൻ്റെ വീഡിയോ കണ്ടിട്ട് പോലും വിശ്വസിച്ച ആൾക്കാരുണ്ടായിരിക്കും, അവരോട് ആദ്യം തന്നെ വൃത്തിയായിട്ടൊരു ക്ഷമാപണം നടത്തുക എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു ക്രെഡിബിലിറ്റി ഇല്ലാതെ പോകുക എന്നുള്ളതുകൊണ്ടാണ് ഈ ഒരു ക്ഷമാപണം ആദ്യം തന്നെ പറയുന്നത്. ഇനി ഈ ഒരു വിഷയത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഷിംജിത എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റിയിട്ട് സത്യം പറഞ്ഞാൽ അപാരമായിട്ടുള്ള സഹതാപം ആണ് ആ ഒരു പെൺകുട്ടിയോട് നമുക്ക് തോന്നിപ്പോകുന്നത്. ഇത് ഷിംജിതയോടുള്ള സ്നേഹമോ അല്ലെങ്കിൽ ഫെമിനിസ്റ്റുകളോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായിട്ട് പറയുന്നൊരു കാര്യമല്ല. ഇവർക്ക് സംഭവിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ പാസ്റ്റ് പരിശോധിച്ച് നോക്കുന്ന സമയത്ത് ഇവരൊരു ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയൊന്നല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിമിനൽ മൈൻഡുള്ള ഒരാളൊന്നല്ല. ഒരാളെ അങ്ങോട്ട് തീരുമാനാക്കി കളയാം, ഒരാളെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കി കളയാം എന്നൊരു തോന്നലിന്റെ ഭാഗമായിട്ട് ചെയ്ത വീഡിയോസൊന്നുമല്ല. അവർക്ക് ആ ഒരു നിമിഷത്തിൽ തോന്നിയ മഹാ അബദ്ധം അല്ലെങ്കിൽ മഹാപൊട്ടത്തരം, ഒരു ബോധമില്ലായ്മ മാത്രമായിട്ടാണ് എനിക്കതിനെ തോന്നിപ്പോയത് കേട്ടോ. കാരണം അവര് സ്വപ്നത്തിൽ പോലും അവരെ കരുതിയിട്ടുണ്ടായിരിക്കില്ല, സ്വപ്നത്തിൽ പോലും അവർ കരുതിയിട്ടുണ്ടായിരിക്കില്ല ആ ഒരു വ്യക്തി ഇതിന്റെ ഭാഗമായിട്ട് ആത്മഹത്യ ചെയ്യുന്നുള്ളത് കരുതിയിട്ടുണ്ടായിരിക്കില്ല. ഏതാളുകളാണ് ആത്മഹത്യ ചെയ്യുക? ഒരു പക്ഷേ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ആളുകൾ സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കപ്പെടുന്ന ഒരു സന്ദർഭം ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. ഒരു പക്ഷേ അങ്ങനെ ആക്രമിക്കപ്പെട്ട വ്യക്തികളിലൊക്കെ ലിസ്റ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്നത് നിവിൻ പോളി എന്ന് പറയുന്ന നടനെയാണ്. അദ്ദേഹം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കപ്പെടുന്ന സമയത്ത്, അദ്ദേഹത്തിന് ഒരു മീട്ടു ആരോപണം വന്ന സമയത്ത് താൻ ചെയ്തിട്ടില്ല എന്ന് ഉറപ്പ് വരുന്ന ആ ഒരു നിമിഷത്തിൽ തന്നെ നേരെ വന്ന പത്രക്കാരോട് ഞാനത് ചെയ്തിട്ടില്ല എന്ന പച്ചയ്ക്ക് വൃത്തിയായിട്ട് പറഞ്ഞ, ഒപ്പം തന്നെ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച ആ വ്യക്തിക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നു എന്നടക്കം പറഞ്ഞ ഒരു മനുഷ്യനാണ്. ഇങ്ങനെയൊക്കെ പറയാനുള്ളൊരു ധൈര്യം ഒരുപക്ഷെ നിവിൻ പോളിക്ക് ഉണ്ടാവുന്നത് അദ്ദേഹം ഈ ഒരു മേഖലയുമായിട്ടൊക്കെ ജീവിക്കുന്നുണ്ടായിരിക്കാം. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഇത്തരം മേഖലയുമായിട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഒരു കാരണവശാലും ഇത്തരമുള്ളൊരു ഒരു മാസ് അറ്റാക്കൊക്കെ ഈസിയായിട്ട് ചിലപ്പോൾ തള്ളിക്കളയാനൊക്കെ സാധിച്ചെന്നൊക്കെ വരാം. മറ്റെല്ലാവർക്കും ഇങ്ങനെ തന്നെ സാധിക്കണമെന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ നടന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവരിങ്ങനത്തെ ഒരു പരാതി കൊടുക്കുന്നു, അതാ ഒരു മനുഷ്യൻ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു വീഡിയോ അതിലേക്കിടുന്നു, അത് എഡിറ്റ് ചെയ്തിട്ടാണ് അവരാ വീഡിയോ ഇട്ടത്. ആറോളം വീഡിയോകളാണ് അത്ര ഈ ഒരു പെൺകുട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ആറോളം വീഡിയോകൾ എടുത്തിട്ട് അതിലത്തെ ഏതൊക്കെ വീഡിയോ ആണ് ഇവർ എഡിറ്റ് ചെയ്തിട്ട് നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചെന്നുള്ളൊരു പിടുത്തമില്ല. അത് പോലീസിന് മാത്രം അറിയുന്ന കാര്യങ്ങളാണ്. എന്തായാലും തനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ താനും ഇങ്ങനെ ഒരു സംഗതിയിൽ പെട്ടു എന്ന് സൗഹൃദങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് രസകരമായിട്ട് ചെയ്തതായിരിക്കാം. പക്ഷേ ഇതിനു മുമ്പും ഇതേപോലെ ഒരു പെൺകുട്ടി ചെയ്തായിരുന്നു. അന്ന് ചെയ്യണ സമയത്ത് ആ ഒരു പ്രായം ചെന്ന മനുഷ്യന്റെ മുഖം ഒന്ന് ബ്ലർ ചെയ്യിച്ചിട്ടാണ് ചെയ്തത്. ഒരു പക്ഷേ ആ പ്രായം ചെന്ന മനുഷ്യന്റെ മുഖം എല്ലാവർക്കും കാണാൻ കഴിയുന്ന രീതിയിലായിരുന്നു ചെയ്തതെങ്കിൽ അന്ന് തന്നെ ആ ഒരു പെൺകുട്ടി ഇതേ കാര്യത്തിൽ കുടുങ്ങിപ്പോയനെ. എന്തായാലും പുരുഷ കമ്മീഷൻ ആ പെൺകുട്ടിക്കെതിരെ കേസ് കൊടുക്കാനൊക്കെ തീരുമാനമായിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ഞാനൊക്കെ വിചാരിച്ചു പോകുന്നത് ഒരാളൊരു അബദ്ധമാണ്, ആ പെൺകുട്ടിയുടെ ജീവിതത്തിലുണ്ടായ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചാണ്. നമുക്ക് അവരുടെ പ്രൊഫൈലൊക്കെ ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. പക്ഷേ ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ള ചില വീഡിയോസിലൊക്കെ നോക്കുന്ന സമയത്ത് മറ്റു പലരും ഷെയർ ചെയ്ത വീഡിയോസ് നമുക്ക് കിട്ടുമല്ലോ. അത്തരം വീഡിയോകളൊക്കെ കാണുന്ന സമയത്ത് നമ്മളെപ്പോലൊക്കെ തന്നെ, അല്ലെങ്കിൽ സാധാരണ ഒരു ഇൻസ്റ്റാഗ്രാമിൽ റീലുകളൊക്കെ ഇടുന്ന ആളുകളെ പോലെ തന്നെ വളരെ രസകരമായ ചില റീലുകൾ, ചില ഉപദേശങ്ങൾ, ചില തോന്നലുകൾ, ചില വിശേഷ സമയത്തുള്ള നമ്മുടെയൊക്കെയുള്ള കൺസെപ്റ്റുകൾ, ഇതൊക്കെയാണ് അവർ ഷെയർ ചെയ്യുന്നത്. വിദേശത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ കേരളത്തെക്കുറിച്ചിട്ടുള്ള ആലോചനകൾ, ഇതൊക്കെ തന്നെയാണ് അവർ ഷെയർ ചെയ്തിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. എന്നാൽ അതേസമയം തന്നെ ഈ ഒരു റീല് അവരുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ഒരു തരത്തിലും തിരികെ ഒരു നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു എഫക്റ്റ് ഉണ്ടാക്കി. ആ പെൺകുട്ടിയുടെ മനസ്സിൽ ഇത് എത്രത്തോളം ബാധിച്ചിട്ടുണ്ടെന്ന് പറയുന്നില്ല. ആദ്യമായിട്ട് ആ ഒരു ചെറുപ്പക്കാരൻ മരിച്ചു എന്നുള്ള വിവരം ആ പെൺകുട്ടി ആരോ വിളിച്ചറിയിക്കുന്നുണ്ട്. അത് വിളിച്ചറിയിക്കുന്ന സമയത്ത് ആ പെൺകുട്ടി, അയ്യോ ഞാനത് അങ്ങനെ പ്രതീക്ഷിച്ചില്ല, അതാ പറയുന്നത്, ഞാനത് അങ്ങനെ പ്രതീക്ഷിച്ചില്ല. അതായത് അയാൾ മരിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. തൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട് ഒരു മനുഷ്യൻ ഈ തൻ്റെ ജീവിതം മുഴുവൻ ഇല്ലാണ്ടാക്കിയിട്ട് ഈ ഭൂമിയിൽ നിന്ന് പോകുമെന്നുള്ള തോന്നലേക്കൊന്നും ഈ ഷിംജിത എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി തുടക്കത്തിൽ എത്തിയിരുന്നില്ല. തുടക്കത്തിലല്ല, അവരങ്ങനെ തോന്നിയിട്ടേ ഇല്ല എന്നുള്ളതാണ്. അങ്ങ് അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഇത് അവർക്ക് പറ്റിയൊരു മഹാ അബദ്ധമാണ്, ഒരു കയ്യബദ്ധം. പക്ഷെ അതൊരാളുടെ ജീവിതം കളയുന്ന ഒരവസ്ഥയിലേക്ക് വരെ എത്തി എന്നുള്ളതാണ്. എന്തായാലും ആ കയ്യബദ്ധത്തിന് പേരിൽ അവർ അറസ്റ്റിലാക്കപ്പെട്ടിരിക്കുന്നു. കൃത്യമായിട്ടും ഇത് ആണുങ്ങൾ മുഴുവൻ തങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള, അല്ലെങ്കിൽ തങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് നടക്കാൻ കഴിയുന്നതിന് നേരെയുള്ള എന്തോ ഒരു വലിയ അടിപറ്റിയിരിക്കുന്നു എന്ന രീതിയിൽ എല്ലാ പുരുഷന്മാരും ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
ഇനി അതേപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിലേക്ക് കടക്കാം. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾക്കെതിരൊക്കെ സോഷ്യൽ മീഡിയയിൽ വല്ല അഭിപ്രായ പ്രകടനങ്ങളും മറ്റൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ സോഷ്യൽ മീഡിയയിലെ പല ഹാൻഡിലുകളും പല പ്രൊഫൈലുകളും പക്ക ഫേക്കുകളാണ്. ഏതെങ്കിലും ആളുകൾ മുഖമില്ലാതെ എന്തെങ്കിലുമൊക്കെ ഒരു I D ഉണ്ടാക്കി വെച്ചിട്ട് ആരെങ്കിലൊക്കെ തെറി പറയാൻ വേണ്ടി മാത്രം ഇറങ്ങിത്തിരിക്കുന്ന ആളുകളാണ്. നമ്മൾ എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴത്ത് വന്നിട്ട് എന്തെങ്കിലും തെറി പറഞ്ഞു പോകുന്ന ആളുകളുണ്ടായിരിക്കും. ഏറ്റവും രസമെന്ന് വെച്ചാൽ ഇങ്ങനെ തെറി പറഞ്ഞു പോകുന്ന ആളുകൾക്ക് മുഖമുണ്ട് എന്ന് പ്രതീക്ഷിക്കരുത്. ഒരു മുഖം ഉണ്ടാവില്ല, അവർ ഒരു അഡ്രസ്സും ഉണ്ടാവില്ല. ഏതോ ഐ ഡിയിൽ നിന്ന് എങ്ങനെയെങ്കിലും ക്രിയേറ്റ് ചെയ്തുണ്ടാക്കുന്നതാണ്. ഇവരുടെ അഭിപ്രായങ്ങളെല്ലാം നൂറ് ശതമാനം എല്ലാ മലയാളികളുടെ അഭിപ്രായമാണെന്ന് വിചാരിച്ച് കളയരുത്. ഇനിയിപ്പോൾ ഞാൻ പറയുന്നതാണെങ്കിലും അതാണ് പക്ക അഭിപ്രായം എന്ന ചിന്താഗതിയിലൊന്നും ആരും നിൽക്കരുത്. കാരണം അതിനൊക്കെ അപ്പുറത്ത് വേറെയും യാഥാർത്ഥ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. നമുക്ക് കിട്ടുന്ന സോഴ്സുകൾ വെച്ചിട്ടായിരിക്കും നമ്മൾ സംസാരിക്കുന്നുണ്ടായിരിക്കുക, പക്ഷേ അതാവില്ല പലപ്പോഴും എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇത്തരം മുഖമില്ലാത്ത വ്യക്തികളല്ലാത്ത ഏതെങ്കിലും ആളുകൾ പലവിധ പ്രൊഫൈലിൽ നടത്തുന്ന ഇത്തരം അഭിപ്രായ പ്രകടനമല്ല നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നൊരു അഭിപ്രായ പ്രകടനങ്ങളാണ് എന്ന ചിന്താഗതിയിലൊന്നും ആരും പോകാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അതിനൊക്കെ അപ്പുറത്ത് ഒരുപക്ഷെ നിങ്ങളുടെ വശത്ത് സത്യമുണ്ട് എങ്കിൽ, നിങ്ങളുടെ വശത്ത് കൃത്യമായിട്ടും ശരിയുണ്ട് എങ്കിൽ കൃത്യമായിട്ട് ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങുക എന്നുള്ളതാണ്. അത് ആർക്കെതിരെയായാലും കൃത്യമായിട്ട് ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങുക, തങ്ങളുടെ വശം കൃത്യമാക്കിയിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. ജയിക്കുന്നത് വരെ പോരാടുക. നമ്മളെ വശത്ത് സത്യമുണ്ടെങ്കിൽ കേട്ടോ, ജയിക്കുന്നത് വരെ പോരാടാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുക എന്നല്ലാതെ വേറൊന്നും ഇതിൽ പറയാനില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ പലരും ഇനിയും പെണ്ണുപെട്ടേക്കാം. ഇതിവിടെ അവസാനിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇനിയും ഇനിയും ഉണ്ടാകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഫൈറ്റ് ചെയ്യുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് വേറെ പറയാനില്ല. സോഷ്യൽ മീഡിയ വരുന്ന അഭിപ്രായങ്ങളെല്ലാം അവസാനത്തേതാണ്, നിങ്ങളുടെ ജീവിതത്തെ അവസാനത്തേതാണ്. ഇതുകൊണ്ട് ഞാൻ അങ്ങോട്ട് തീർന്നു പോയി, ഇനി പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല, ആകെ നാണക്കേടായി എന്ന സംഗതി അത്തരം ചിന്താഗതികളൊന്നും വേണ്ട എന്നുള്ളതാണ് എനിക്ക് തോന്നിപ്പോകുന്ന ഒരു അഭിപ്രായം കേട്ടോ. ബൈ.